അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ലോകത്ത് ഒരു മനുഷ്യനിക്ക് ജീവിക്കാൻ വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ്. ഇത്രയും കാലം ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് പല രീതിയിലും ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇത്രയും കാലം ഭയപ്പെടാത്തവർ പോലും ഭയപ്പെടേണ്ട ഒരു പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പലയിടങ്ങളിലും യുദ്ധത്തിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ കാരണം ജീവിക്കാൻ പോലും കഴിയാതെ പ്രയാസത്തിൽപ്പെട്ട് മനസ്സിന് സമാധാനമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ് പല രാജ്യക്കാരും നമ്മളും. നിങ്ങൾ ഒരു സത്യവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്തു സംഭവിച്ചാലും ഒരു പേടിയുമില്ലാതെ ജീവിക്കാൻ കഴിയും. സത്യവിശ്വാസി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രവചിച്ചതും അവിടുന്ന് ജീവിതത്തിൽ കൊണ്ടു നടന്നതും അവിടുത്തെ ചലന നിശ്ചലനങ്ങൾ മുഴുവനും ഇതൊക്കെയും വിശ്വസിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥ സത്യവിശ്വാസിയാകുന്നത്. കൽബിലേക്ക് ഈമാൻ ഈമാനിൻ്റെ വെളിച്ചം കയറിയാൽ മുത്തുനബി എന്ന പ്രകാശ ഊർജം കയറിയാൽ നമുക്ക് എന്തും ഇവിടെ സംഭവിച്ചാലും ഒരു പേടിയുമില്ലാതെ ഈമാനോടുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിയും. ധീരനായി നാം ജീവിക്കുക, ധീരനായിക്കൊണ്ട് നാം മരണപ്പെടുക. ഏതായാലും നാമൊക്കെ ജനിച്ചു, എന്നാൽ നമുക്ക് ജനിച്ചതുപോലെ തന്നെ നമുക്കൊരു മരണവും ഉണ്ട്. യാഥാർത്ഥ്യമാണല്ലോ.
ആ മരണം എന്തിനാണ് നാം പേടിക്കുന്നത്? എന്തായാലും നാം പേടിച്ചാലും പേടിച്ചിട്ടില്ലെങ്കിലും മരണം സംഭവിക്കുക തന്നെ ചെയ്യും. പല ഉമ്മമാരും സഹോദരിമാരും അവരുടെയൊക്കെ മനസ്സിലിപ്പോൾ ഉള്ളത്, എൻ്റെ മക്കൾ വലുതാകുമോ, വലുതായി കല്യാണം കഴിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ലയോ, മക്കൾ വലുതാകുമ്പോഴേക്ക് ലോകം അവസാനിക്കുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. ചോദ്യങ്ങളൊക്കെ എല്ലാവരുടെ മനസ്സിലുമുണ്ടാകാം. പക്ഷേ ലോകം നാളെ അവസാനിക്കും എന്ന് പറയുമ്പോൾ പോലും ഇന്ന് വിത്ത് നടണം എന്നാണ്. കാരണം ഈ ദുനിയാവ് ശാശ്വതമല്ല. അതുകൊണ്ട് തന്നെ നാം ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ അതിൽ എത്ര നേരം, വളരെ ചുരുങ്ങിയ നേരമാണെങ്കിലും അതിൽ കയറിക്കൂടുന്ന ഉറുമ്പുകളാവട്ടെ മറ്റുള്ള പക്ഷികളാകട്ടെ ഏതുമാകട്ടെ, അതിൽ നിന്നും ആ ചെടിയുടെ ഒരു തണൽ അവർക്ക് ലഭിച്ചാൽ അത് നാളെ പരലോകത്തേക്ക് സ്വർഗം കിട്ടാനൊരു കാരണമായി തീരും. നാം ഈ ഭൂമിയിൽ ജീവിച്ച് ആനന്ദത്തോടെ സുഖത്തിൽ ജീവിക്കാനുള്ളവരല്ല. നാം പരലോകത്ത് ഉന്നതമായ പദവിയിലെത്തേണ്ടവരാണ്, നാളെ രക്ഷപ്പെടേണ്ടവരാണ്. ഈ ഭൂമിയിൽ സുഖം താൽക്കാലികം മാത്രമാണ്. അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ നമ്മുടെ മുന്നിൽ. എന്നാലും നാം പഠിക്കാൻ ഒരിക്കലും തയ്യാറല്ല. പക്ഷേ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കളെ ഓർത്ത്, ഭാര്യമാരെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് നാം ബേജാറായി ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതാത് ദിവസങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ നീക്കുക എന്നത് മാത്രമാണ് നമ്മെ കൊണ്ട് കഴിയുകയുള്ളൂ. അല്ലാതെ ആയുസ്സിനെ നീട്ടിവെക്കാനും മരിക്കാതിരിക്കാനുള്ള വഴികളൊന്നും നാം നോക്കിയിട്ട് കാര്യമില്ല. മുഖ്യമായ വിഷയം ഇപ്പോൾ പറയുന്നത്, ഒരു യുദ്ധം വന്നാലും എന്ത് വന്നാലും നാം പേടിക്കാ പേടിക്കാതെ മുന്നേറുക. കാരണം നാം മരിച്ചു, നാം ഒറ്റയ്ക്കാണ്. നാം ജനിക്കുന്നതും ജനിച്ചതും ഒക്കെ നാം ഒറ്റയ്ക്ക് തന്നെയാണ്. പിന്നെ നമുക്കെന്തിനാണ് പേടി? നമ്മുടെ കൂടെ ഈ ജീവിക്കുന്ന സമയത്തുള്ള ആളുകളൊന്നും മരിച്ചു കഴിഞ്ഞാൽ കൂടെ വന്ന് കിടക്കാൻ വരൂലല്ലോ. ആരും ഇതുവരെ പോയിട്ടില്ല. പറയാനുള്ള കാരണം, പലയിടങ്ങളിലും മിസൈലുകൾ, ബോംബുകൾ തുടങ്ങിയവയൊക്കെ ഇട്ടുകൊണ്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇതൊന്നും കണ്ടുകൊണ്ട് അവിടെയുള്ളവരും ബേജാറാവണ്ട, നമ്മളും ബേജാറാവേണ്ടതില്ല. കാരണം നമുക്കും വരാം ഇതുപോലത്തെ ഒരു അവസരം. ലോകം അവസാനിക്കുന്നത് എല്ലാവർക്കും കൂടി നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടാണ് എന്ന് നാം മനസ്സിലാക്കുക. ആ ഒരു ബോധത്തോടുകൂടെ ഇരുന്നു കൊണ്ട് മുന്നേറുക. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെയുള്ള മരണം കിട്ടണം. നാളെ പരലോകം വിജയിക്കണം. ഇതാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആഗ്രഹം. അള്ളാഹു കബൂലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.